ഒറ്റ ചിത്രം, ആ ഒറ്റ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ എന്നും നിറം പിടിപ്പിച്ച നടി. ആ നടിയാണ് ഗിരിജ ഷെട്ടാർ. ഗിരിജ ഷെട്ടാർ കന്നഡക്കാരനായ ഡോക്ടറുടെയും ബ്രിട്ടീഷുകാരിയായ ഡോക്ടറുടെയും മകളാണ്. ബ്രിട്ടനിലാണ് ജനിച്ചത്. ഭരതനാട്യം ചെറുപ്പത്തിൽ തന്നെ അഭ്യസിച്ചു. ആദ്യ ചിത്രം ഗീതാഞ്ജലി. നാഗാർജുനയും ഗിരിജ ഷെട്ടറും അഭിനയിച്ച ഗീതാഞ്ജലി മണിരത്നത്തിൻ്റെ ചിത്രമാണ്. തെന്നിന്ത്യയാകെ ഗീതാഞ്ജലി തരംഗമായി മാറി. തെന്നിന്ത്യയാകെ ഗീതാഞ്ജലി പടർന്നു പിടിച്ചു ഒരു തീക്കാറ്റ് പോലെ. ഗിരിജ ഷെട്ടർ വലിയൊരു നടിയായി മാറി. പിന്നീടാണ് പ്രിയദർശൻ്റെ വന്ദനത്തിൽ ഗിരിജ ഷെട്ടർ എത്തുന്നത്. വന്ദനം ഗിരിജ എന്ന പേരിലാണ് പിന്നീട് മലയാള സിനിമയിൽ അവർ അറിയപ്പെട്ടത്. വന്ദനത്തിന് ശേഷം അജ്ഞാതവാസത്തിലായിരുന്നു അവർ. എവിടെയെന്ന് ആർക്കും അറിയില്ല. പിന്നീട് ഒരു മാസികയിൽ, ഒരു ഇംഗ്ലീഷ് മാസികയിൽ അവരുടെ കവർ ചിത്രം വന്നു. അരബിന്ദോ ആശ്രമത്തിലാണ് അവർ. അരബിന്ദോ ആശ്രമത്തിൽ യോഗയും സന്യാസ ജീവിതവുമായി ജീവിക്കുന്നു അവർ. സിനിമയുടെ ഗ്ലാമർ ലോകത്ത് നിന്ന് സന്യാസ ജീവിതത്തിലേക്ക് പോയ, അല്ലെങ്കിൽ ആധ്യാത്മിക ജീവിതത്തിലേക്ക് പോയ ഒരുപാട് നടിമാരുണ്ട്. ആ നടിമാരിൽ ഒരാൾ ഉണ്ണിമേരിയാണ്. ഉണ്ണിമേരി കുറേ കാലം കർത്താവിൻ്റെ മണവാട്ടിയായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുപോലെ ഗിരിജ ഷെട്ടർ ആധ്യാത്മികതയുടെ തലങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോയി. വന്ദനത്തിൽ അല്പസ്വല്പം സെക്സിയായൊക്കെ അഭിനയിച്ചു ഗിരിജ. ഗീതാഞ്ജലി എന്ന ചിത്രത്തിലും നാഗാർജുനയുമായി ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു ഗിരിജ. ഗിരിജയ്ക്ക് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയുമായിരുന്നു. അന്യനാട്ടിലാണ് ജനിച്ചെങ്കിലും മലയാളിത്തമുള്ള ഒരു പെൺകുട്ടിയുടെ, അല്ലെങ്കിൽ ഒരു തെന്നിന്ത്യൻ പെൺകുട്ടിയുടെ മുഖം അവർക്ക് ഉണ്ടായിരുന്നു. മോഹൻലാലും ഗിരിജയും തമ്മിലുള്ള വന്ദനം മറക്കാനാവാത്ത ചിത്രമാണ്. ഒരുപാട് തമാശകളുള്ള, ഒരുപാട് സെൻറ്റിമെൻറ്റിലുള്ള, ഒരുപാട് പ്രണയരംഗങ്ങളുള്ള ചിത്രമാണ് വന്ദനം. പ്രണയരംഗങ്ങളിൽ തകർത്ത് അഭിനയിച്ചു മോഹൻലാലും ഗിരിജയും. വന്ദനം ഗിരിജ ഒറ്റ ചിത്രത്തിലൂടെ ഹരമായി മാറി. പ്രിയദർശൻ കണ്ടെടുത്ത നായിക. പ്രിയദർശൻ കണ്ടെടുത്ത നായികമാരിൽ പലരും ഒരുപാട് ഒരുപാട് ഉയരത്തിൽ പോയിട്ടുണ്ട്. പക്ഷേ ഗിരിജ സിനിമയിൽ നിന്ന് സ്വയം അകന്നു.
വെള്ളിത്തിരയുടെ വെളിച്ചം തൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചമല്ലെന്ന് ഏതോ കോണിൽ വെച്ച് അവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ പിന്നീട് സന്യാസ ജീവിതത്തിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് പോയി. സന്യാസ ജീവിതത്തിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് പോയ അവർ അരബിന്ദോ ആശ്രമത്തിൻ്റെ എല്ലാമെല്ലാമായി മാറി. ഇടയ്ക്കിടെ ഹിമാലയത്തിൽ യാത്ര നടത്തി. തികച്ചും ആത്മീയമായ ജീവിതം. വെള്ളിത്തിരയിൽ നിന്ന് ആത്മീയതയിലേക്ക് പോയ താരങ്ങളിൽ ഒരാൾ അത് ഗിരിജ ഷെട്ടറാണ്.